നമ്മളങ്ങനെ വയനാട്ടിലെ കമ്പളക്കാട് ടൗണിൻ്റെ ഒത്ത നടുക്കെത്തിയിരിക്കുകയാണ്. ഈ ടൗണിൽ നിന്നും 3 കിലോമീറ്റർ അപ്പുറത്ത് വളരെ പ്രശസ്തമായ ഒരു മറിയൻ തീർത്ഥാടന കേന്ദ്രമുണ്ട്. വളരെ പ്രശസ്തമാണ് ഈ തീർത്ഥാടന കേന്ദ്രം. 1908 വയനാട്ടിലെത്തിയ ഫ്രഞ്ച് മിഷണറിയായ ഫാദർ ഷാങ് മേരി ജെഫ്രിനോ സ്ഥാപിച്ചതാണ് കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ പള്ളിക്കുന്ന് ദേവാലയം. കമ്പളക്കാട് നിന്ന് നേരെ നമ്മൾ കാണാൻ പോകുന്ന ഒരു സ്ഥലമാണ് ഒന്നാം മൈൽ. ഇപ്പോൾ ഈ കാണുന്ന സ്ഥലമാണ് ഒന്നാം മൈൽ. ഇവിടെ ഒരു മോസ്കും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഒന്നാം മൈൽ കഴിഞ്ഞപാട് തന്നെ നമുക്ക് ഒരു സ്ഥലം കൂടെ കാണാവുന്നതാണ്. ആ സ്ഥലത്തിൻ്റെ പേരാണ് ചുണ്ടക്കര എന്നാണ് സ്ഥലത്തിൻ്റെ പേര്. അതിൻ്റെ അവിടെ ചുണ്ടക്കര പള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ചുണ്ടക്കര എന്ന ടൗൺ. ഇവിടെ ഒരു ജംഗ്ഷനാണ്. നമുക്കൊരു ഗ്രോട്ടോയും കാര്യങ്ങളൊക്കെ കാണാം. ഈ ഗ്രോട്ടോ ഈ വർഷം പുതുക്കി പണിതാണ്. കഴിഞ്ഞ വർഷം ഒരു പഴയ ഗ്രോട്ടോയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൻ്റെ നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ചുണ്ടക്കര ദേവാലയവും കാര്യങ്ങളും മറ്റും കാണാവുന്നതാണ്. ഇവിടെ നമ്മൾ സ്ട്രെയിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് അടുത്ത് കാണാൻ പറ്റുന്നതാണ് pallikunnu palli. വളരെയധികം പ്രശസ്തമായ ഒരു ടൗണാണ് ഈ പള്ളിക്കുന്ന് എന്ന് പറയുന്ന സ്ഥലം. ഒരു 5-8 വർഷം പുറകോട്ട് പോയി നോക്കുകയാണെങ്കിൽ പള്ളിക്കുന്ന് ടൗൺ എന്ന് പറയുന്നത് വളരെയധികം ചെറിയൊരു ടൗണായിരുന്നു. പള്ളിക്കുന്ന് ടൗണിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തെക്കാട്ടും പലതരത്തിലുള്ള മാറ്റങ്ങളാണ് ഈ വർഷവും വന്നിരിക്കുന്നത്. വളരെയധികം മാറിയിട്ടുണ്ട് പള്ളിക്കുന്ന് ടൗൺ. നമ്മളിപ്പോൾ ഏകദേശം പള്ളിക്കുന്ന് ടൗണിലെത്തിയിരിക്കുകയാണ്. നമ്മൾ ദൂരെ നിന്ന് നമുക്കൊരു ഹൈമാസ് ലൈറ്റും കാര്യങ്ങളൊക്കെ കാണാം. ഇപ്പം നമ്മൾ എത്തിയിരിക്കുന്നത് പള്ളിക്കുന്ന് ടൗണിൻ്റെ ജംഗ്ഷനാണ്. അവിടുന്ന് ലെഫ്റ്റ് സൈഡിലേക്ക് പോവുകയാണെങ്കിൽ വെണ്ണിയോട് എന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. നമ്മൾ അവിടുന്ന് നേരത്തെ സ്ട്രൈറ്റ് പോവുകയാണ്. ഇവിടുന്ന് ഏകദേശം 50 മീറ്റർ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ പള്ളിക്കുന്ന് പള്ളിയുടെ കവാടത്തിലെത്തുന്നു. പള്ളിക്കുന്ന് പള്ളിയുടെ കവാടത്തിന് നേരെ ഓപ്പോസിറ്റ് ചെറിയ ഗ്രോട്ടോയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റാണ് പള്ളിക്കുന്ന് പള്ളിയുടെ കവാടം കാണുന്നത്. ഇതാണ് പള്ളിക്കുന്ന് പള്ളിയുടെ കവാടം. ഇതാണ് പള്ളിക്കുന്ന് ലൂർദ് മാതാ ദേവാലയത്തിലേക്ക് പോകുന്ന കവാടം. അതിന് നേരെ ഓപ്പോസിറ്റ് കാണുന്ന ഒരു മാതാവിൻ്റെ ചെറിയ ഗ്രോട്ടോയൊക്കെ ഉണ്ട്. ഇവിടെ വന്ന് എല്ലാവരും മെഴുകുതിരി കത്തിച്ച് പ്രാർത്ഥിക്കാറുണ്ട്. ജാതിമത ഭേദമന്യേ എല്ലാവരും വന്ന് പ്രാർത്ഥിക്കുന്നൊരു ഗ്രോട്ടോ ആണ് ഈ നമ്മളിപ്പോൾ കാണുന്നത്. പള്ളിക്കുന്ന് പള്ളിയിൽ എല്ലാ വർഷവും പോലെ തന്നെ ഈ വർഷം വളരെ മനോഹരമായിട്ട് തന്നെ LED ബൾബുകളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ LED ബൾബിൽ രാത്രികാലത്ത് പള്ളിക്കുന്ന് പള്ളി വളരെ മനോഹരമാണ് കാണാൻ. പള്ളിക്കുന്ന് പള്ളിയിൽ തിരുനാൾ ആഘോഷിക്കുന്നത് ഫെബ്രുവരി 2 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിലാണ് ആഘോഷിച്ചു പോരുന്നത്. വളരെയധികം ഭക്തജന തിരക്കുള്ള ദിവസങ്ങളാണ് ഈ 2 മുതൽ 18 എന്ന ദിവസം വരെ. മലബാറിലെ പ്രശസ്തമായ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ പള്ളിക്കുന്ന് ദേവാലയത്തിന് നൂറ്റാണ്ടുകൾക്കപ്പുറത്തുള്ള വളരെയധികം ചരിത്ര പ്രാധാന്യമുണ്ട് കേട്ടോ. മാനന്തവാടി കേന്ദ്രമായി പ്രവർത്തിച്ച് വയനാട് മുഴുവൻ സഞ്ചരിച്ച ജെഫ്രിനോ കണിയാമ്പറ്റ ഗ്രാമപഞ്ചായത്തിലെ കണിയാങ്കുന്ന സ്ഥലത്ത് മുളയിലും മാനിപ്പുല്ലിലും കൊണ്ട് ഒരു ഷെഡ് നിർമ്മിക്കുകയുണ്ടായി.
ഈ ഷെഡ് നിർമ്മിച്ചാണ് ആദ്യമായി ഇവിടെ ദിവ്യബലി ആരംഭിക്കുന്നത്. ഈ തുടക്കത്തിൻ്റെ ഓർമ്മ എന്നോണാണ് ഫെബ്രുവരി 2 മുതൽ 18 വരെയുള്ള ദിവസങ്ങളിൽ ഇവിടെ തിരുനാൾ ആഘോഷിച്ചു പോരുന്നത് കേട്ടോ. വയനാട്ടിൻ്റെ സംസ്കാരവും പൈതൃകവും തനിമയും ഒട്ടും നഷ്ടപ്പെടാതെ സർവ്വമതസ്ഥരും ഈ തിരുനാളിനോടനുബന്ധിച്ച് ഈ ദേവാലയത്തിൽ വരാറുണ്ട് കേട്ടോ. മലബാറിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളായ തമിഴ്നാട്, കർണാടകം എന്നിവിടങ്ങളിൽ നിന്നുമെല്ലാം ഇവിടേക്ക് വിശ്വാസികളുടെ ഒഴുക്ക് തന്നെ നമുക്ക് കാണാവുന്നതാണ്. ജാതിമതഭേദമന്യേ വലിയൊരു ഭക്തസമൂഹം. ദേവാലയ ഗോപുരത്തിൽ ലൂർദ് മാതാവിൻ്റെ തിരുസ്വരൂപവും നമുക്ക് കാണാവുന്നതാണ് കേട്ടോ. നമുക്ക് പലതരത്തിലുള്ള കടകളൊക്കെ കാണാവുന്നതാണ്. തുടക്കമായതുകൊണ്ട് കടകളൊക്കെ ആയി വരുന്നതേ ഉള്ളൂ. പലതരത്തിലുള്ള സാധനങ്ങളും ഒക്കെ നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. പലതരത്തിലുള്ള ബാഗും അതേപോലെയുള്ള കുട്ടികളുടെ കളിപ്പാട്ടങ്ങളും ചട്ടികളും അങ്ങനെ പലതരത്തിലുള്ള സംഭവങ്ങളും നമുക്ക് മേടിക്കാൻ കിട്ടുന്നതാണ്. നാനാ വിഭാഗത്തുനിന്നും നാനാ തുറയിലുള്ള ആളുകളും ഈ ഒരു ഭക്ത സമൂഹം നമുക്ക് ഈ pallikunnu പള്ളിയിലേക്ക് എത്തിച്ചേരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഫെബ്രുവരി 2 മുതൽ ഫെബ്രുവരി 15 വരെയുള്ള ദിവസങ്ങളിൽ pallikunnu പള്ളിയും അതിൻ്റെ ചുറ്റുമുള്ള ഭാഗങ്ങളെല്ലാം പ്രാർത്ഥനകൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായി നമുക്ക് കാണാവുന്നതാണ്. കിഴക്കിൻ്റെ ലൂർദ് എന്നറിയപ്പെടുന്ന ഈ pallikunnu പള്ളിക്ക് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ദേവാലയത്തിനുള്ളിൽ സ്ഥാപിച്ചിരിക്കുന്ന ഫ്രാൻസിൽ നിന്നും കൊണ്ടുവന്ന മാതാവിൻ്റെ തിരുസ്വരൂപം വണങ്ങുന്നതിനും പൂമാലകളും നേർച്ചകളും മറ്റു വസ്തുക്കളും സമർപ്പിക്കുന്നതിനും തിരുനാൾ ദിനത്തിൽ ധാരാളം ഭക്തജനങ്ങൾ pallikunnu പള്ളിയിൽ എത്താറുണ്ട്. pallikunnu പള്ളിയിൽ തിരുനാളാഘോഷത്തിൽ പലതരത്തിലുള്ള നേർച്ചകളും കാര്യങ്ങളൊക്കെ നടന്നു വരുന്നുണ്ട് കേട്ടോ. ശയന പ്രദക്ഷിണം, കല്ല് ചുമന്ന് പ്രദക്ഷിണം, മുട്ടിൽ നീന്തി പ്രദക്ഷിണം എന്നിങ്ങനെ ആത്മീയ നവീകരണത്തിനായി നിരവധി നേർച്ചകളാണ് ഇവിടെ എത്തുന്ന വിശ്വാസികൾ നടത്തിപ്പോരുന്നത്. കോവിഡിന് ശേഷം pallikunnu പള്ളിയിൽ കുറേ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ആരാധനക്രമങ്ങളും ബാക്കി കാര്യങ്ങളൊക്കെ പള്ളിക്ക് പുറത്തുള്ള ഒരു ഓപ്പൺ സ്റ്റേജിലാണ് നടന്നു പോരുന്നത്. ലൂർദ് മാതാവിൻ്റെ നാമധേയത്തിലുള്ള ഈ ദേവാലയം കോഴിക്കോട് രൂപതയുടെ കീഴിലാണ് പ്രവർത്തിച്ചു പോരുന്നത്. കേരളത്തിൽ നിന്ന് പുറത്തുനിന്നും അകത്തുനിന്നും ധാരാളം ഭക്തജനങ്ങൾ ഈ pallikunnu പള്ളിയിൽ എത്തിച്ചേരാറുണ്ട് കേട്ടോ. അതേപോലെ തന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ അണിനിരക്കുന്ന പ്രദക്ഷിണവും നേർച്ച ഭക്ഷണവും വിവിധ നേർച്ച കാഴ്ചകളും ഈ പെരുന്നാളിൻ്റെ പ്രത്യേകതയാണ്. ഈ പള്ളിയുടെ പ്രതിഷ്ഠാവർഷം എന്ന് പറയുന്നത് 1908-ലാണ് കേട്ടോ. കൽപ്പറ്റയിൽ നിന്ന് 14 കിലോമീറ്ററും സുൽത്താൻ ബത്തേരിയിൽ നിന്ന് 38 കിലോമീറ്ററും മാനന്തവാടിയിൽ നിന്ന് 23 കിലോമീറ്ററുമാണ് കേട്ടോ ഈ pallikunnu പള്ളിയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത്. pallikunnu പള്ളിയിൽ തിരുനാൾ ആഘോഷ സമയങ്ങളിലെല്ലാം KSRTC ബസ്സുകൾ സ്പെഷ്യൽ ബസ് ഓടിക്കുന്നതും കണ്ടുവരാറുണ്ട്.
എത്രയും സ്നേഹമുള്ള അലോഷ്യസ് കുളങ്ങരയച്ച, തോമസ് പനക്കൽ.
ഷാനച്ച, കുഞ്ഞുമക്കളെ, വളരെ മനോഹരമായ ഒരു സായാഹ്നം പരിശുദ്ധ അമ്മയുടെ മനോഹരമായ ആ ഒരു ചിന്തയാണ് നമുക്ക് നൽകുന്നത്. എങ്ങനെ ദൈവത്തിന്റെ കാരുണ്യം നമ്മിലേക്ക് വരുന്നത്? എല്ലാം ഉണ്ടായിട്ടും എല്ലാം നഷ്ടം പറയും. മനുഷ്യൻ ഇങ്ങനെ ഉത്തരം അന്വേഷിച്ചുകൊണ്ട് നടക്കുകയാണ്. എല്ലാ നന്മകളും ചെയ്തിട്ടും ദൈവത്തോടൊപ്പമായിരുന്നിട്ടും എന്തുകൊണ്ട് എനിക്ക് എല്ലാം നഷ്ടപ്പെട്ടു പോയി? എല്ലാവർക്കും വെറുക്കപ്പെടുന്ന ഒരു കഥാപാത്രമായി ഞാൻ തീർന്നു വേണമെങ്കിൽ നമുക്ക് പറയാം. അതിന് ഉത്തരം ഇന്ന് കിട്ടി. അതിനെ പോകുന്നൊരു പുസ്തകം. അപ്പോ നമ്മുടെ എഴുതി അവതരിപ്പിച്ചു. ഈ ഒരു നാടകം പുനരവതരിപ്പിക്കുന്ന സമയത്ത് പോളണ്ടുകാരനായ ക്രിസ്റ്റോഫ് സനൂസിയോ ഈ വർഷം നമ്മൾ തിരുവനന്തപുരത്തെ എഴുമാ ഫെസ്റ്റിവലിൽ അദ്ദേഹത്തെ നമ്മൾ കൊടുക്കാറുണ്ട്. അപ്പോൾ ഈ ക്രിസ്റ്റോഫ് സനൂസിയോടൊപ്പം എനിക്ക് ഈ ഒരു ഡ്രാമ പുനരവിഷ്കരിക്കുമ്പോൾ അതിൽ പങ്കുചേരാൻ എനിക്ക് സാധിച്ചു. അപ്പോൾ അതിന്റെ രംഗപടം വളരെ മനോഹരമായിരുന്നു. ഒരു ബാക്ക്ഗ്രൗണ്ടിൽ ഒരു ചിലന്തി വലയാണ്, ചിലന്തി ഇരിക്കുന്നത്. അത് യോബിനെ ഇങ്ങനെ പീഡിപ്പിക്കുന്ന സമയം ഇങ്ങനെ വന്നിട്ട് ഈ മനുഷ്യനെ പീഡിപ്പിക്കുകയാണ്. ആ ഒരു 147-ാമത്തെ സങ്കീർത്തനമാണ് നമ്മുടെ മുഴുവൻ സങ്കീർത്തനം. അതിന് മൂന്നാമത്തെ യേശുവിന്റെ സമകാലികൻ പൗലോസ് അപ്പോസ്തലന്റെ ഗുരുവായ ഗമാലിയേലിന്റെ സുഹൃത്തുമായ ഹിലേലേക്ക് പോകുന്ന വ്യക്തിയാണ് ഈ മിശിഹ എന്ന് പറയുന്നത്. ഇതാണ് യേശുവിനെ. അപ്പോൾ ജൂബിലി വർഷത്തിൽ 2000 ആണ്ടില് ഈ പൊന്തിഫിക്കൽ കൗൺസിൽ അദ്ദേഹം ഒരു ഈശോ സഭ വൈദികനാണ്. അപ്പോൾ ഈ വത്തിക്കാനിലുള്ള വിശുദ്ധ ജോൺ രണ്ടാമൻ പാപ്പയ്ക്ക് വേണ്ടി ചാപ്പൽ പണിതിട്ടുള്ള റെദംതോറിസ് മാത്തർ മറ്റുള്ളവരെ ആക്രമിച്ചിട്ട് അയാൾ മരണാസന്നനായി കിടക്കുന്നു. അയാളെ ശുശ്രൂഷിക്കാനായിട്ട് പോകുന്നത് ഒരു സമറിയക്കാരനാണ്. അപ്പോൾ അയാളെ താങ്ങി പിടിച്ച് ഇരിക്കുന്ന ഈ മരണാസന്നനായ മനുഷ്യനെ താങ്ങി പിടിച്ചിരിക്കുന്ന ആ ഒരു രൂപം, അതാണ് എംബ്ലമായിട്ടന്ന് ഉണ്ടാക്കിയത്. അത് ഞാനിപ്പോഴും ഓർക്കുന്നൊരു കാര്യമാണ്. ഞങ്ങളന്ന് കണ്ണുകൊണ്ട് തുടങ്ങിയ നമ്മുടെ യൂണിവേഴ്സിറ്റിയിൽ അവരോടൊക്കെ ചോദിക്കുന്നത് എന്റെ അവള് ആകെ എന്താണ് ഭഗ്നാശയായി വേദനിച്ചുകൊണ്ട് പ്രിയയെ തേടി വന്നു. ഈ കലമാന് ഒരു പ്രത്യേകതയുണ്ട്. അത് മുറിവേറ്റ് കഴിഞ്ഞാൽ അത് എവിടെയെങ്കിലും പോയി ഒളിച്ചിരിക്കും. അത് ഗുഹയിൽ പോയി ഒളിച്ച് പറയുന്നത് തൻ്റെ പ്രേയസിയുടെ ആ വേദന കണ്ടിട്ട് ഈ മുറിവേറ്റ കലമാൻ കുന്നിൽ നിന്നും ഇറങ്ങി.
മർക്കോസിന്റെ വിശുദ്ധ സുവിശേഷത്തിൽ നിന്നുള്ള വായന.
കർത്താവേ, അങ്ങേക്ക്
അക്കാലത്ത് യേശു സിനഗോഗിൽ നിന്നിറങ്ങി യാക്കോബിനോടും ഭവനത്തിലെത്തി. ശിമയോന്റെ അമ്മായിയമ്മ പനി പിടിച്ച് കിടപ്പായിരുന്നു. അവൻ അടുത്തു ചെന്ന് അവളെ കൈക്ക് പിടിച്ച് എഴുന്നേൽപ്പിച്ചു. പനി അവളെ വിട്ടുമാറി. അവൾ അവരെ ശുശ്രൂഷിച്ചു. അന്ന് വൈകുന്നേരം സൂര്യാസ്തമയമായപ്പോൾ അവനെ കണ്ടെത്തിയപ്പോൾ അവർ പറഞ്ഞു, എല്ലാവരും നിന്നെ അന്വേഷിക്കുന്നു. അവൻ പറഞ്ഞു, നമുക്ക് അടുത്ത പട്ടണങ്ങളിലേക്ക് പോകാം, അവിടെയും എനിക്ക് പ്രഘോഷിക്കുവാനുണ്ട്. ഇതിനാണ് ഞാൻ വന്നിരിക്കുന്നത്. സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.